മൊബൈലിൽ പാട്ട് വെച്ചതിന് അച്ഛൻ മകനെ മർദ്ദിച്ചു കൊന്നു. Idukki രാമക്കൽമേട് ചക്കകാനം സ്വദേശി പുത്തൻവീട്ടിൽ ഗംഗാധരൻ നായരാണ് മരിച്ചത്. അച്ഛൻ രവീന്ദ്രൻ നായരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുറ്റത്ത് വീണ് പരിക്കേറ്റതാണ് മരണകാരണമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നതെങ്കിലും വടികൊണ്ടടിച്ചുവെന്ന മൊഴിയാണ് നിർണായകമായത്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തിയ ഗംഗാധരനും അച്ഛൻ രവീന്ദ്രനും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. തുടർന്ന് ഭക്ഷണം കഴിച്ച് ഇരുവരും കിടക്കാൻ പോയി. കിടപ്പുമുറിയിലെത്തിയ ഗംഗാധരൻ മൊബൈലിൽ പാട്ട് വെച്ച് ഉറങ്ങാൻ കിടന്നു. മദ്യലഹരിയായതിനാൽ ഇയാൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. പലതവണ പാട്ട് നിർത്താൻ രവീന്ദ്രൻ വിളിച്ചു പറഞ്ഞുവെങ്കിലും ഉറക്കത്തിലായതിനാൽ ഗംഗാധരൻ ഇത് കേട്ടില്ല. ദേഷ്യപ്പെട്ട് രവീന്ദ്രൻ വാതിൽ തള്ളിത്തുറന്ന് അകത്തെത്തി ഗംഗാധരനെ കാപ്പവടിയെടുത്ത് അടിച്ചു. അടിയുടെ ആഘാതത്തിൽ നിലത്ത് വീണ ഗംഗാധരന്റെ തലയിൽ നിന്ന് അമിതമായി രക്തം വാർന്നു. ഇത് കണ്ടു പേടിച്ച രവീന്ദ്രനും ഭാര്യയും അയൽവാസികളെ വിളിച്ചു വരുത്തി. രാത്രിയിൽ പുറത്തു പോയപ്പോൾ കല്ലിൽ തട്ടി വീണ് തലയ്ക്ക് പരിക്കേറ്റ് ബോധരഹിതനായി എന്നാണ് അവരോട് പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറോടും ആശുപത്രിയിലെ ഒരു ഡോക്ടറോടും മകനെ വടികൊണ്ടടിച്ചുവെന്ന കാര്യം പറഞ്ഞിരുന്നു. ഈ മൊഴിയാണ് നിർണായകമായത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വടികൊണ്ട് തലയുടെ വലതുഭാഗത്തേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായിരുന്നു. ഇതോടുകൂടി രവീന്ദ്രനെ കമ്പംമെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Idukki.